ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ മൂന്ന് ഭീകരരെയും വധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഭീകരാക്രമണം ഗൂഢാലോചന ചെയ്തവർക്ക് പാകിസ്ഥാനിൽ കയറി മറുപടി നൽകിയിട്ടുണ്ടെന്നും ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ് മോദി സർക്കാരിന്റെ നയമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരരെ വധിച്ച വാർത്ത അറിഞ്ഞിട്ടും പ്രതിപക്ഷത്തിന് സന്തോഷമില്ലെന്നും പാകിസ്ഥാനെ വെള്ളപൂശുന്നവർക്ക് ചോദ്യം ചോദിക്കാനുള്ള അധികാരമില്ലെന്നും അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞു.
പഹൽഗാമിൽ മതം ചോദിച്ചുകൊണ്ട് പൗരന്മാർക്ക് നേരെ വെടിയുതിർത്ത ഹാഷിം സുലൈമാൻ ഉൾപ്പെടെ മൂന്ന് ഭീകരരെ ഓപ്പറേഷൻ മഹാദേവിലൂടെ വധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അറിയിച്ചു. ഭീകരരുടെ ആയുധങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി പഹൽഗാം ഭീകരാക്രമണം നടത്തിയവരാണ് കൊല്ലപ്പെട്ടതെന്ന് ഉറപ്പാക്കി. ഭീകരരെ വധിച്ച വാർത്തയറിഞ്ഞാൽ പ്രതിപക്ഷത്തിനും സന്തോഷമാകുമെന്നാണ് കരുതിയതെന്നും എന്നാൽ അത് കാണാനായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിന് തെളിവ് ചോദിച്ച ചിദംബരം ഉൾപ്പെടെയുള്ളവർക്ക് ഭീകരരുടെ പാകിസ്ഥാനിലെ വോട്ടർ I D number വരെ ശേഖരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം മറുപടി നൽകി. പാകിസ്ഥാനെ വെള്ളപൂശുന്ന കോൺഗ്രസിന് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പോലും അവകാശമില്ലെന്നും അമിത്ഷാ പറഞ്ഞു.
हमारे पास प्रूफ है, वो भी मैं सदन के सामने रखना चाहता हूं कि तीनों पाकिस्तानी थे। तीन में से दो के पाकिस्तान के वोटर नंबर भी आज हमारे पास उपलब्ध है। मान्यवर, ये राइफलें हैं, ये राइफलें भी हमारे पास उपलब्ध है। इनके पास से जो चॉकलेटें मिली हैं, वो चॉकलेटें ढोक में से मिली, वो भी पाकिस्तान की बनाई हुई चॉकलेट है। मान्यवर, ये कहते हैं कि पाकिस्तानी नहीं थे, इसका मतलब पूरी दुनिया के सामने इस देश का एक पूर्व गृहमंत्री पाकिस्तान को क्लीन चिट दे रहा है।
ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് മോദി സർക്കാരിന്റേത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരരുടെ ഒൻപത് പ്രധാനപ്പെട്ട ക്യാമ്പുകൾ തകർത്തു. പാക് സൈന്യം ഭാരതത്തിലെ ജനവാസ കേന്ദ്രം ആക്രമിച്ചപ്പോൾ പതിനൊന്ന് എയർബേസുകളും റഡാർ സിസ്റ്റവും ഉൾപ്പെടെ തകർത്തുകൊണ്ടാണ് മറുപടി നൽകിയത്. കീഴടങ്ങുകയല്ലാതെ പാകിസ്ഥാന് മുൻപിൽ മറ്റു വഴികളില്ലായിരുന്നു. ഇന്ന് കശ്മീരിൽ ഭീകരവാദ റിക്രൂട്ട്മെന്റും കല്ലേറും അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനൊന്ന് വരെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ ഒരു ഡസനോളം ഭീകരാക്രമണങ്ങൾ നടന്നിട്ടും കോൺഗ്രസ് സർക്കാർ ഭീകരവാദികളുടെ ഫോട്ടോ പാകിസ്ഥാനിലേക്ക് അയച്ച് കാത്തിരിക്കുകയായിരുന്നു. ജവഹർലാൽ നെഹ്റു മുതലുള്ള കോൺഗ്രസ് ഭരണാധികാരികളുടെ തെറ്റായ തീരുമാനങ്ങൾ ഭാരതത്തിന്റെ ഭൂമി നഷ്ടപ്പെടാനും വിഘടനവാദത്തിനും കാരണമായെന്നും അമിത്ഷാ പറഞ്ഞു. ജനം, ഡൽഹി.